നിന്റെ ജീവിതവും നിന്റെ മുറിവും യേശുവിൻ്റെ മുറിവിലേക്ക് നോക്കുമ്പോൾ നിനക്കെന്ത് ലഭിക്കുന്നു എന്നുള്ളതാണ്. ഇവിടെ ഒരു ആത്മീയ രഹസ്യം പറയട്ടെ, ശ്രദ്ധിച്ചേ. ഇതൊരു സ്പിരിച്വൽ സീക്രട്ടാണ്, എല്ലാവർക്കും മനസ്സിലാകത്തില്ല. നീയായി മാത്രം ഈ ഭൂമിയിൽ ഒന്നും സഹിക്കുന്നില്ല. നീ സഹിക്കുന്ന സമയത്ത് നീ ഓർക്കണം, നിനക്ക് മുമ്പേ ഒരുവൻ സഹിച്ചതാണ്. Praise the Lord.
Praise the Lord.
മനസ്സിലാവുന്നുണ്ടോ? നീ എന്ന് പറയുന്ന ഒരു വ്യക്തി ഇന്ന് ചില സഹനങ്ങളിലൂടെ കടന്നു പോകുന്നുണ്ട്. സത്യം സത്യം സത്യമായ കാര്യം. എന്നാൽ നീ ഓർക്കണം, ഈ സഹനങ്ങൾ നീ സഹിക്കുമ്പോൾ നിനക്ക് മുമ്പേ ഈ സഹനങ്ങൾ ഏറ്റുവാങ്ങി ഒരുവൻ മുമ്പിലുണ്ട്. അതാരാ? അതാരാ? ഈശോ. Praise the Lord.
Praise the Lord.
Hallelujah.
Hallelujah.
ഇതൊരു ആത്മീയ രഹസ്യമാണ്. ഈ രഹസ്യം അറിഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് നമ്മൾ അനുഭവിക്കുന്ന സഹനത്തെ സ്വീകരിക്കാൻ, അംഗീകരിക്കാൻ നിനക്കൊരു ബലം കിട്ടും. ഇല്ലെങ്കിൽ എന്നാ പറ്റും? രാവിലെ മുതൽ കുറ്റം പറഞ്ഞ് പിറുപിറുത്ത് അസ്വസ്ഥയായി മറ്റുള്ളവരെ ശപിച്ച് നമ്മളെ ശപിച്ച് ജീവിക്കും. അങ്ങനെയുള്ളവരുണ്ടല്ലോ. ഇന്ന് ഈ ശുശ്രൂഷയിൽ നീ പങ്കെടുക്കുമ്പോൾ നിന്നെ കർത്താവ് പഠിപ്പിക്കുന്ന ഒരു ആത്മീയ രഹസ്യം, എടാ നീ ഇന്ന് ഒരു സഹനത്തിലൂടെ കടന്നു പോകുമ്പോൾ നീ ഓർത്തുകൊള്ളണം, നിനക്ക് മുമ്പേ ഇങ്ങനെയുള്ള സഹനങ്ങൾ ഏറ്റുവാങ്ങി നടന്നുപോയ ഒരു മനുണ്ട്. അവന്റെ പേരാണ് യേശു. വലതുകരം ഉയർത്തി പറഞ്ഞ ഹല്ലേലൂയാ.
Hallelujah.
ഒച്ചത്തിൽ പറഞ്ഞ ഹല്ലേലൂയാ, ഹല്ലേലൂയാ, ഹല്ലേലൂയാ.
Hallelujah. Hallelujah. Hallelujah.